ഏഷ്യാനെറ്റിൽ ഇന്ന് സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗോടുകൂടി നിലനിൽക്കുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ മെയിൻ അട്രാക്ഷൻ തന്നെ അതിലെ സച്ചിയുടെയും രേവതിയുടെയും കോംബോയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവരുടെയും ആ ഒരു കോംബോ വളരെയധികം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും ഫാൻ പേജസ് വന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോഴിതാ ചെമ്പനീർ പൂവിൽ നിന്ന് രേവുവായിക്കൊണ്ട് അഭിനയിച്ചിരുന്ന ഗോമതി എന്ന താരം ചെമ്പനീർ പൂവിൽ നിന്നും ഇറങ്ങുകയാണ് എന്നും പകരം റെബേക്ക സന്തോഷാണ് രേവതി ആയിക്കൊണ്ട് തിരിച്ചു കയറുന്നത് എന്നുമെല്ലാം കമൻറ്റുകൾ എത്തിയിരുന്നു. രേവതി ആയിക്കൊണ്ട് ഗോമതി പ്രിയ മാറുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ നിഗമനം. പകരം റെബേക്ക തന്നെയാണ് ആവുന്നതും. കഴിഞ്ഞ ദിവസം റെബേക്ക അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയത്. എന്നെക്കുറിച്ചുള്ള റൂമേഴ്സ് എല്ലാം കേൾക്കുമ്പോൾ എന്റെ എക്സ്പ്രഷൻ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛത്തോടെയുള്ള ഒരു വീഡിയോയാണ് റെബേക്ക സന്തോഷ് അപ്ലോഡ് ചെയ്തത്. താരത്തിന് നെഗറ്റീവുമായി പലരും എത്തിയെങ്കിലും റെബേക്കയുടെ പ്രൊഫഷൻ ആക്ടിംഗ് ആയതുകൊണ്ട് തന്നെ കിട്ടിയ റോൾ അഭിനയിച്ചേ മതിയാവൂ. രേവു എന്ന കഥാപാത്രത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഗോമതി പ്രിയ ഇറങ്ങിയെങ്കിലും സീരിയൽ അവിടെ വെച്ച് അവസാനിപ്പിക്കാൻ കഴിയില്ല. പകരം ഒരു നായിക റെബേക്ക അല്ലെങ്കിൽ മറ്റൊരാൾ വന്നേ തീരൂ. അതുകൊണ്ട് തന്നെ ആരായാലും കഥ മുന്നോട്ട് പോയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ കമൻറ്റുകളുമായി എത്തുന്നത്.